Most welcome to the most wanted. ഓ, ഇവിടെ ഒരു വിപ്ലവം നടക്കില്ല, ഒരു കുന്തവും നടക്കില്ല എന്ന് നമ്മുടെ നാട്ടിൻപുറത്ത്, അത് പട്ടണ പ്രദേശങ്ങളിലായാലും പൊതുവെ ജനങ്ങളിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്നതാണ്. വിപ്ലവം നടക്കുമെങ്കിൽ അത് സമഗ്രമായ ഒരു വിപ്ലവമായിരിക്കണം, സമഗ്രമായ ഒരു സാമൂഹ്യ പരിവർത്തനമായിരിക്കണം വിപ്ലവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ആശങ്ക പ്രകടിപ്പിക്കുന്നത് വിപ്ലവം നടക്കണമെന്നും സമൂഹത്തിൽ സമൂലമായ പരിവർത്തനം നടക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. നിരാശപ്പെട്ടിട്ട് ഓ ഇവിടെ ഒരു കുന്തവും നടക്കത്തില്ല എന്നുള്ള നിലയ്ക്ക് വർത്തമാനം പറയുന്നത്. ഇത് ഇപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ രാജ്യത്തെ സ്ഥിതിയെക്കുറിച്ചല്ല. ചൈന എന്ന് പറയുന്ന ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് അഥവാ സോഷ്യലിസ്റ്റ് സാമൂഹ്യക്രമം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ജനകീയ ചൈന, പീപ്പിൾസ് ചൈന എന്ന് പറയുന്നത്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പത്ത് കോടിയോളം മെമ്പർമാരാണ് അവിടെയുള്ളത്. ആ പത്ത് കോടി മെമ്പർമാരിൽ ഒരു വിഭാഗം ഇങ്ങനെയാണ് കാര്യങ്ങളെ കാണുന്നത്. ഓ, ഇവിടെ ഒരു വിപ്ലവം നടക്കില്ല, ഒരു കുന്തവും നടക്കില്ല എന്നുള്ള നിലയ്ക്ക് ആ വിപ്ലവ വിരുദ്ധമായ ചിന്താഗതിയും പ്രചരണവുമാണ് ആ പാർട്ടി മെമ്പർമാരിൽ കുറച്ചുപേർ കുറച്ചുപേരെന്നല്ല കുറേയേറെ പേർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി സോഷ്യലിസ്റ്റ് വിപ്ലവം പൂർത്തിയാക്കി കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ചൈനയുടെ പരിവർത്തനം ലോകം കാത്തിരിക്കുന്നത്. സോഷ്യലിസ്റ്റ് എക്കണോമി ആയപ്പോൾ തന്നെ പലവിധമായ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളും സ്വേച്ഛാധിപത്യവും ഒക്കെ പാർട്ടിയുടെ നേതൃത്വത്തിൽ കടന്നുകൂടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് സോഷ്യലിസ്റ്റ് വിപ്ലവം പൂർത്തിയാക്കി കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുക എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ ആശങ്കയുണ്ടാക്കി ഉണ്ടാക്കുന്നുണ്ട് എന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നെഗറ്റീവ് ചിന്ത ജനങ്ങളിൽ ബാധിക്കാൻ കാരണം. ചൈന സോഷ്യലിസ്റ്റ് വിപ്ലവം പൂർത്തിയാക്കി അവരുടെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ഉൽപ്പാദന രംഗത്ത് അവർക്ക് വളരെ ശക്തമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തുള്ള കിലുക്കാൻ പെട്ടി മുതൽ വലിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വരെ ചൈനയുടെ മാർക്കറ്റിൽ നിന്നാണ് വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അവിടെ ഭരണാധികാരികൾ ഷീ ജിൻപിങ് മരണാവസാനം വരെ തനിക്ക് തുടരാനുള്ള ഭരണഘടനാ ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. അതിനർത്ഥം സ്വേച്ഛാധിപത്യം അവിടെ കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ അവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളത് ഒരു ആനുഷംഗികമായ വിചി വൈചിത്ര്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുപോലെ പാർട്ടി മെമ്പർമാർ പിന്നെ പൈ ലെവി മെമ്പർഷിപ്പ് ലെവി അടയ്ക്കാറുണ്ട്. അത് നമ്മുടെ ഇവിടെയും കാണാം. കൂടുതലും ചില മെമ്പർമാരെ നിർബന്ധിച്ച് ഗ്രൂപ്പിലെടുത്ത് അവർ പാർട്ടി മെമ്പർമാരായി കഴിഞ്ഞാൽ അവരിതൊന്നും അറിയില്ല. പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി അല്പം പൈസ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് അല്ലെങ്കിൽ സ്വന്തം കീശയിൽ നിന്ന് പൈസ ഇട്ട് ഈ മെമ്പർഷിപ്പ് നിലനിർത്തി പോരുകയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ ആ ചൈനയിൽ ഇനി അത് നടക്കില്ല. കൃത്യമായി മെമ്പർഷിപ്പ് ലെവി അടയ്ക്കുന്നവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് നൽകാവൂ എന്നുള്ള അവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിപ്ലവത്തോടുള്ള ആഭിമുഖ്യം ഈ പിന്നെ സാഹചര്യത്തിൽ വളരെ നിരാശാജനകമായിട്ടാണ് ചൈനീസ് പാർട്ടി മെമ്പർമാരിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരിൽ കാണുന്നത് എന്നും അവിടുത്തെ പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അത് മറികടക്കാൻ കുറച്ച് ഇരുപത്തേഴ് ഇന മാർഗനിർദ്ദേശങ്ങൾ പാർട്ടി അവിടെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ശുദ്ധികലശവും നവീകരണ പ്രക്രിയയും നടത്തണമെന്നാണ് അവിടുത്തെ പാർട്ടി ആഗ്രഹിക്കുന്നതും ഉദ്ദേശിക്കുന്നതും. എന്തായാലും ഇങ്ങനെയുള്ള പാർട്ടി മെമ്പർമാരെ വെച്ചുകൊണ്ട് പോയാൽ ജനകീയ വിപ്ലവം, അതായത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവം സാധ്യമാകില്ല എന്നുള്ള ഉത്തമ ബോധ്യം നേതൃത്വത്തിന് ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. അഴിമതിയും കുറ്റകൃത്യങ്ങളും ചെയ്യുന്നവരെ മാത്രമല്ല, അവിടെ അഴിമതി സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്. മറ്റ് കുറ്റകൃത്യങ്ങൾ, ഈ കുറ്റകൃത്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ഫിനാൻഷ്യൽ മോട്ടിവേഷനുള്ള കുറ്റകൃത്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള അപ്പോൾ അതായത് മോഷണം, പിടിച്ചുപറി, സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയുള്ള കൈക്കലാക്കാൻ വേണ്ടി മറ്റൊരാളെ ചതിക്കുന്നതിനും കൊല്ലുന്നതിനും വരെ ബുദ്ധിമുട്ടില്ലാത്ത ഒരവസ്ഥ. യഥാർത്ഥത്തിലത് ഒരു പ്രാഥമികമായിട്ടാണെങ്കിലും സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ അഴിമതിയും കുറ്റകൃത്യങ്ങളും ചെയ്യുന്നവരെ മാത്രമല്ല, ഇതുപോലെ പാർട്ടി കൂറില്ലാത്തവരെയും പാർട്ടിയെ കുറച്ച് കാണുന്നവരെയും പാർട്ടിയുടെ വിപ്ലവ സാധ്യതയെ കുറച്ച് കാണുന്നവരെയും മെമ്പർഷിപ്പ് ലെവി അടയ്ക്കാത്തവരെയും ഒക്കെ പുറത്താക്കണം എന്നുള്ള നിലപാടിലാണ് ഷീ ജിൻപിങ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള അദ്ദേഹം ഇരുപത്തേഴ് മാർഗനിർദ്ദേശങ്ങൾ പാർട്ടി പോളിറ്റ് ബ്യൂറോയുടേതായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ പത്ത് കോടി ജനങ്ങളാണ് പാർട്ടി മെമ്പർമാരായിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഈ പത്ത് കോടി മെമ്പർമാരെ തൻ്റെ പരിധിയിലാക്കി എടുക്കുന്നതിന് വേണ്ടി ഷീ ജിൻപിങ്ങിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ നടപടിയെന്നും എതിർ എതിരാളികൾ എതിർപക്ഷത്തുള്ളവരും മറ്റ് മാധ്യമങ്ങളുമൊക്കെ, അവിടുത്തെ മാധ്യമങ്ങൾ അല്ല പുറത്തുള്ള മാധ്യമങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പാർട്ടി അംഗങ്ങളുടെ വളർച്ച, ആ അംഗത്വത്തിനനുസരിച്ചുള്ള വളർച്ച അത് ഗുണത്തിലും ഉണ്ടാകണം എന്നാണ് പ്രാഥമികമായ മാർക്സിസ്റ്റ് തത്വമാണ് അത്. Qualitative quantitative change, quantitative increase should be liable to the qualitative increase. ഇങ്ങനെ അതാണ് ബേസിക് മാർക്സിസ്റ്റ് ഫിലോസഫി എന്ന് പറയുന്നത്. ഇതിന് കഴിയുന്നില്ല എന്നുള്ള സാഹചര്യത്തിലാണ് ചൈന ചെന്നുപെട്ട് നിൽക്കുന്നത്. ഇതിനെ എങ്ങനെ ഇനി ഒരു ഇരുപത്തേഴ് മാർഗനിർദ്ദേശങ്ങൾ നടത്തി അത് പരിഹരിച്ച് ചൈന മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മോസ്റ്റ് വാണ്ടഡ്. നന്ദി, നമസ്കാരം.